നമസ്കാരം. രാജ്യം അതീവ ശ്രദ്ധയോടുകൂടി ഉറ്റുനോക്കിയ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ചും ഫലത്തെക്കുറിച്ചും ഗൗരവമായ നിരവധി സംശയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഫലപ്രഖ്യാപനത്തിൽ പ്രകടമായിട്ടുള്ള വലിയ അസ്വാഭാവികതകൾ ചൂണ്ടിക്കാട്ടി അഖിലേന്ത്യാ Congress committee A I C C യോഗം ചേർന്നുകൊണ്ട് ഇത് കേവലം അസ്വാഭാവികത മാത്രമല്ല, വ്യക്തമായ രാഷ്ട്രീയ അട്ടിമറിയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ആരോപണങ്ങളെ തള്ളിക്കളയുന്നതിന് മുൻപ് പരാജയപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രസ്താവന എന്നതിലുപരിയായിട്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഈ വിഷയങ്ങളെ അതീവ ഗൗരവത്തോടെ സമീപിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും എൻ ഡി എ സഖ്യം നേടിയ അവിശ്വസനീയമായിട്ടുള്ള സ്ട്രൈക്ക് റേറ്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പോലും കാണാത്ത വിജയ ശതമാനം സാധാരണ തെരഞ്ഞെടുപ്പ് സാഹചര്യങ്ങളുമായിട്ട് ഒത്തുപോകാത്ത ഒന്നാണ്. ബീഹാറിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ബി ജെ പിക്കും ജെ ഡി യുവിനും വോട്ട് രേഖപ്പെടുത്താൻ തക്കവണ്ണമുള്ള എന്ത് രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന ചോദ്യം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുന്നിൽ ഇന്നും ഉത്തരമില്ലാതെ നിലനിൽക്കുകയാണ്. rahul gandhi യും Tejashwi Yadav ഉം നേതൃത്വം നൽകിയ പതിനാറ് ദിവസം നീണ്ടുനിന്ന ഐതിഹാസികമായ പദയാത്രകളും സമര പോരാട്ടങ്ങളും ബീഹാറിലെ ജനങ്ങളെ ഇളക്കിമറിച്ചുവെന്ന് ഇന്ത്യയിലെ പ്രമുഖ മാധ്യമങ്ങൾ ഒന്നടങ്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ജനകീയ മുന്നേറ്റത്തിന് ശേഷമുണ്ടായ തെരഞ്ഞെടുപ്പ് ഫലം രാഷ്ട്രീയപരമായ യുക്തിക്ക് നിരക്കുന്നതല്ല. ഇതിനോട് അനുബന്ധിച്ചാണ് വോട്ട് മോഷണം, വോട്ട് ചോരി എന്ന അതീവ ഗുരുതരമായ ആരോപണം കോൺഗ്രസ് ഉയർത്തുന്നത്. Systematic errors and irregularities S E I R എന്ന പ്രക്രിയ വഴി ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം മുതൽ തൊണ്ണൂറ് ലക്ഷം വരെയുള്ള വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയോ വോട്ടിംഗ് ശതമാനത്തിൽ വ്യത്യാസം വരുത്തുകയോ ചെയ്തുവെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇതിന് തെളിവായിട്ട് ഹരിയാനയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ള വോട്ടർമാരെ കുറിച്ച് rahul gandhi മുൻപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിവരങ്ങൾ അവതരിപ്പിച്ചിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിക്കാതിരുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് ബീഹാറിൽ നടത്തിയെന്ന് പറയപ്പെടുന്ന ഈ ജനാധിപത്യ വിരുദ്ധ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വിജയം മാത്രമാണിത് എന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം അതീവ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങുമെന്ന ആശങ്ക അതിശക്തമാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടന്ന ധനസഹായ വിതരണം അടക്കമുള്ള ഭരണകൂടത്തിന്റെ നടപടികൾ രാഷ്ട്രീയ ധാർമ്മികതയുടെ വെളിച്ചത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ മുഴുവൻ സ്ത്രീകൾക്കും പതിനായിരം രൂപ നൽകുക എന്ന nithish kumar സർക്കാരിന്റെ ആ ഒരു തീരുമാനം അത് ഏത് ജനാധിപത്യത്തിന്റെ ഭാഗമാണെന്ന് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഇരുപത് വർഷത്തിലധികം മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ചകൾ മാത്രം ശേഷിക്കെ ഇത്രയും വലിയൊരു തുക വിതരണം ചെയ്തത് ദുരൂഹമാണ്. ബീഹാറിലെ ശരാശരി പ്രതിശീർഷ വരുമാനം ഏകദേശം അഞ്ഞൂറ്റി അറുപത് രൂപ മാത്രമുള്ള സാഹചര്യത്തിൽ പതിനായിരം രൂപ എന്ന സംഖ്യ അത് സ്വാധീനം വളരെ വലുതാണ്. ഇതിന് പുറമെ പ്രചരണവേളയിൽ ഭീഷണി എന്ന രീതി ഉപയോഗിച്ചതും അതീവ ഗൗരവതരമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും nithish കുമാറും അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഇപ്പോൾ ലഭിച്ച തുക പലിശ സഹിതം തിരിച്ചടക്കേണ്ടി വരുമെന്ന് സാധാരണ വോട്ടർമാരെ ഭയപ്പെടുത്തിയത് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാന തത്വങ്ങളെ അട്ടിമറിക്കുന്ന നടപടി തന്നെയാണ്. ഭയം, അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ, വോട്ടിംഗ് മേഖലയിലെ അട്ടിമറി ശ്രമങ്ങൾ എന്നിവയെല്ലാം ചേർത്ത ഒരു പുതിയ രാഷ്ട്രീയ ശൈലിയാണ് ബി ജെ പിയും ജെ ഡി യുവും അവതരിപ്പിച്ചത്.
തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ടുള്ള പോരാട്ടത്തിലേക്ക് കടക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഈ നിയമ പോരാട്ടത്തിൽ ഒരു വലിയ കടമ്പയായി തന്നെ നിലനിൽക്കുന്നത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടമനുസരിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പരാതി ഉന്നയിച്ച് തീർപ്പ് കൽപ്പിച്ചില്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കപ്പെടും എന്ന വസ്തുതയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ തീർപ്പാക്കാൻ കോടതികളിൽ സാധാരണഗതിയിൽ വർഷങ്ങൾ എടുക്കുമെന്നിരിക്കെ ഈ സമയപരിധിക്കുള്ളിൽ അനുകൂലമായ വിധി സമ്പാദിക്കുക എന്നത് ശ്രമകരമാണ്. വോട്ടിംഗ് കേന്ദ്രങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളെങ്കിലും സൂക്ഷിക്കാൻ സുപ്രീം കോടതിക്ക് ഉത്തരവിടാൻ സാധിച്ചാൽ അത് വലിയ വഴിത്തിരിവാകും. എന്നാൽ ബീഹാറിലെ മിക്ക വോട്ടിംഗ് കേന്ദ്രങ്ങളിലും തെരഞ്ഞെടുപ്പ് commission C C T V ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല എന്ന വസ്തുത തെളിവുകൾ തേടുന്ന പ്രക്രിയയെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും തമ്മിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നുവെന്ന സംശയം ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ ബലപ്പെടുത്തുന്നു. ഈ തെരഞ്ഞെടുപ്പ് വിശകലനത്തിനിടയിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം Rahul Gandhi യെ മാത്രം ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന പ്രവണതയാണ്. അധികാരത്തിന്റെ അടുത്ത് പോലും വരാൻ ആഗ്രഹിക്കാത്ത ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷണത്തിനായിട്ട് ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിക്കെതിരെ ഓരോ പരാജയത്തിനും ശേഷം കുറ്റബോധം മുഴുവൻ കെട്ടിവെക്കുന്നത് വിരോധാഭാസമാണ്. ബീഹാറിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ജാതി രാഷ്ട്രീയവും വർഗീയ രാഷ്ട്രീയവുമാണ് നിലനിൽക്കുന്നത്. കോൺഗ്രസിന് അവിടെ കാര്യമായ പ്രസക്തി ഉണ്ടായിരുന്നില്ല. എന്നിട്ട് nithish kumar ഇനും ബി ജെ പിക്കും ഒരു പരാജയം നൽകി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചലനം സൃഷ്ടിക്കുക എന്നതായിരുന്നു Rahul Gandhi യുടെ ലക്ഷ്യം. ഈ ഘട്ടത്തിൽ സി പി എം അടക്കമുള്ള പ്രതിപക്ഷ സഖ്യകക്ഷികളുടെ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. C P M polit bureau അംഗവും ഭരണത്തിലുള്ള ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള വ്യക്തി എന്തുകൊണ്ട് ബീഹാറിലെ പ്രചരണത്തിന് എത്തിയില്ല? ബി ജെ പിയോട് നിസ്സംഗത പുലർത്തുന്ന നിലപാട് സ്വീകരിക്കുന്ന സി പി എം തങ്ങളുടെ ബി ജെ പി വിരുദ്ധത എന്ന മുഖമുദ്രയിൽ പുനർവിചിന്തനം നടത്താൻ തയ്യാറാകേണ്ടതുണ്ട്. ബീഹാറിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ജനാധിപത്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിന് ഒരു ഊർജം നൽകിയ തെരഞ്ഞെടുപ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കുന്നതിലും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളെയും ദളിതരെയും പിന്നോക്ക വിഭാഗങ്ങളെയും ഒക്കെ തന്നെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്നതിലും Rahul gandhi പ്രകടിപ്പിക്കുന്ന ധീരതയും അമാനുഷിക ശക്തിയും ഇവിടെ പ്രകടമാണ്. അതേറെ ശ്രദ്ധേയവുമാണ്. ഈ മനുഷ്യന്റെ പോരാട്ടവീര്യം നഷ്ടപ്പെട്ടാൽ അത് ഇന്ത്യൻ ജനാധിപത്യം അനാഥത്വത്തിലേക്ക് പോകുന്നതിന്റെ ഒരു തുടക്കമാകും എന്ന് സമൂഹം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ആരെയും നിസ്സഹായരാക്കാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കാനുള്ള വിശാലമായ പോരാട്ടത്തിൽ പങ്കുചേരാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആഹ്വാനം നൽകുന്ന ഒരു വഴിത്തിരിവായി തന്നെ ഇതിനെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. വോട്ട് മോഷണത്തിനെതിരെ തെളിവുകൾ സഹിതം Rahul gandhi നിരന്തരം സംസാരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മാനനഷ്ട കേസ് പോലും നൽകാത്തത് അവരുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്ന ഗുരുതരമായിട്ടുള്ള സാഹചര്യം തന്നെയാണ്.